സ്കൈ ഗോൾഡ് നിലമ്പൂർ ഷോറൂം ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി നാല് ശതമാനം മാത്രം ഈ ഓഫർ ജനുവരി നാല് വരെ മാത്രം സ്കൈ ഗോൾഡ് അലഗൻസ് ഓഫ് ബ്യൂട്ടി മെയിൻ റോഡ് നിലമ്പൂർ ഓൾസോ വാറ്റ് പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടത്തുന്ന കരുതലും കൈത്താങ്ങും താലൂക്ക് തല പരാതി പരിഹാര അദാലത്തിന് മലപ്പുറം ജില്ലയിൽ തുടക്കമായി നിലമ്പൂർ താലൂക്ക് അദാലത്തോടെയാണ് ജില്ലയിലെ ഏഴ് താലൂക്കുകളിലും നടത്തുന്ന അദാലത്തുകൾക്ക് തുടക്കമായത് ജില്ലയുടെ ചുമതലയുള്ള കായിക ന്യൂനപക്ഷ ക്ഷേമ ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് അദാലത്ത് നേരത്തെ ഓൺലൈനിലും താലൂക്ക് ഓഫീസ് അക്ഷയ കേന്ദ്രങ്ങളിലും നൽകിയ പരാതികൾക്ക് പുറമെ പുതിയ പരാതികളും അദാലത്തിൽ സ്വീകരിക്കുന്നുണ്ട് നേരത്തെ ലഭിച്ച പരാതികളിൽ ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ടുകൾ പരിശോധിച്ച് മന്ത്രിമാർ യഥാസമയം തീരുമാനമെടുത്തു പുതിയ പരാതികൾ ഉദ്യോഗസ്ഥ തലത്തിൽ പരിശോധിച്ച് രണ്ടാഴ്ചയ്ക്കകം തീർപ്പാക്കാൻ മന്ത്രിമാർ നിർദ്ദേശം നൽകി ഭൂമി സംബന്ധമായ പോക്കുവരവ് അതിർത്തി നിർണയം അനധികൃത നിർമ്മാണം ഭൂമി കൈയേറ്റം അതിർത്തി തർക്കങ്ങളും വഴി തടസ്സപ്പെടുത്തലും സർട്ടിഫിക്കറ്റുകൾ ലൈസൻസുകൾ നൽകുന്നതിരെ കാലതാമസം അഥവാ നിരസിക്കൽ കെട്ടിട നിർമ്മാണ ചട്ടങ്ങളുമായി ബന്ധപ്പെട്ടവ വയോജന സംരക്ഷണം പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള വിവിധ ആനുകൂല്യങ്ങൾ മത്സ്യബന്ധന തൊഴിലാളികളുമായി ബന്ധപ്പെട്ടവ ശാരീരിക ബുദ്ധി മാനസിക വെല്ലുവിളി നേരിടുന്നവരുടെ പുനരധിവാസം ധനസഹായം പെൻഷൻ ബന്ധപ്പെട്ട മറ്റ് ആവശ്യങ്ങൾ പരിസ്ഥിതി മലിനീകരണം മാലിന്യ സംസ്കരണം പൊതുജലസ്രോതസ്സുകളുടെ സംരക്ഷണവും കുടിവെള്ളവും റേഷൻ കാർഡ് കാർഷിക വിളകളുടെ സംഭരണവും വിതരണവും വിള ഇൻഷുറൻസ് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട മറ്റ് വിഷയങ്ങൾ വളർത്തു മൃഗങ്ങൾക്കുള്ള നഷ്ടപരിഹാരം സഹായം മേഖലയുമായി ബന്ധപ്പെട്ട മറ്റ് വിഷയങ്ങൾ ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടവ വ്യവസായ സംരംഭങ്ങൾക്കുള്ള അനുമതി രോഗ്യമേഖലയിലെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വന്യജീവി ആക്രമണങ്ങളിൽ നിന്നുള്ള സംരക്ഷണം അഥവാ നഷ്ടപരിഹാരം വിവിധ സ്കോളർഷിപ്പുകൾ സംബന്ധിച്ചുള്ള പരാതികൾ അപേക്ഷകൾ തണ്ണീർത്തട സംരക്ഷണം അപകടകരങ്ങളായ മരങ്ങൾ മുറിച്ചുമാറ്റുന്നത് പ്രകൃതി ദുരന്തങ്ങൾക്കുള്ള നഷ്ടപരിഹാരം തുടങ്ങിയ വിഷയങ്ങളാണ് അദാലത്തുകളിൽ പരിഗണിക്കുന്നത് കാട്ടുമുണ്ട് തോട്ടത്തിൽ കൺവെൻഷൻ സെന്ററിൽ നടന്ന നിലമ്പൂർ താലൂക്ക് തല അദാലത്തിൽ മന്ത്രിമാരായ പി എ മുഹമ്മദ് റിയാസ് ബി അബ്ദുറഹ്മാൻ എന്നിവർക്ക് പുറമെ പി വി അബ്ദുൾ വഹാബ് എം പി കെ ബഷീർ എം ജില്ലാ കളക്ടർ വി ആർ വിനോദ് പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി അസിസ്റ്റന്റ് കളക്ടർ വി എം ആര്യ എ ഡി എം എൻ എം മെഹ്റലി മറ്റ് ജില്ലാതല ഉദ്യോഗസ്ഥർ താലൂക്ക് ഫീൽഡ് ലെവൽ ഓഫീസർമാർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ സ്വന്തം നമ്മുടെ സ്വന്തം